നമസ്കാരം, WIN Media ന്യൂസിലേക്ക് സ്വാഗതം.
വെർച്വൽ അറസ്റ്റിലൂടെ വ്യാപാരിയിൽ നിന്നും 61 ലക്ഷം രൂപ തട്ടിയ കേസിൽ ഉത്തർപ്രദേശ് സ്വദേശികൾ പിടിയിലായി. ഉത്തർപ്രദേശ് സ്വദേശികളായ ശുഭം ശ്രീവാസ്തവ, മുഹമ്മദ് സഹിൽ എന്നിവരെയാണ് ചേർത്തല പോലീസ് ഉത്തർപ്രദേശിൽ നിന്നും പിടികൂടിയത്. ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിലെയും മുംബൈ അന്ധേരി പോലീസ് സ്റ്റേഷനിലെയും ഉയർന്ന ഉദ്യോഗസ്ഥരാണെന്ന് തെറ്റിദ്ധരിപ്പിച്ച് ചേർത്തല സ്വദേശിയായ വ്യാപാരിയെ വാട്സപ്പ് കോളിലൂടെ വെർച്വൽ അറസ്റ്റ് ചെയ്തതായി ഭീഷണിപ്പെടുത്തി 2 ദിവസത്തോളം വീട്ടുതടങ്കലിലാക്കുകയും മൂന്ന് തവണയായി 61,40,000 രൂപ പ്രതികളുടെ നിയന്ത്രണത്തിലുള്ള വിവിധ ബാങ്ക് അക്കൗണ്ടിലേക്ക് തട്ടിയെടുക്കുകയുമായിരുന്നു. ഇരകളുടെ മൊബൈൽ ഫോൺ നമ്പർ അന്യ സംസ്ഥാനങ്ങളിൽ വിവിധ കുറ്റകൃത്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിപ്പിക്കുകയും തുടർന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുകയുമാണ് ഇവർ പിന്തുടർന്നു വന്ന രീതി. സാധാരണക്കാരായ തൊഴിലാളികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ വിലക്കെടുത്ത് ആയതിലേക്ക് ഇത്തരത്തിൽ തട്ടിപ്പുകളിലൂടെ വരുന്ന പണം എത്തിക്കുകയും തുടർന്ന് പണം വീതം വെച്ച് ആഡംബര ജീവിതത്തിന് ഉപയോഗിക്കുകയുമായിരുന്നു പതിവ്. ഈ കേസിൽ കോഴിക്കോട്, വയനാട്, ഇടുക്കി സ്വദേശികളായ നാലുപേരെ പോലീസ് നേരത്തെ പിടികൂടിയിരുന്നു. അവരിൽ നിന്നും ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം അന്യ സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ഡൽഹി, ഉത്തർപ്രദേശ്, ഹരിയാന എന്നീ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് മാസങ്ങളോളം നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് ഉത്തർപ്രദേശ് സ്വദേശികളിലേക്ക് എത്തിച്ചേർന്നത്. ഇവരുടെ അക്കൗണ്ട് വിവരങ്ങൾ പരിശോധിച്ച പോലീസിന് ലഭിച്ച വിവരങ്ങൾ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു ദിവസം തന്നെ ഏകദേശം 4000-ത്തോളം പണമിടപാടുകളാണ് ഇവർ നടത്തി വന്നിരുന്നത്. ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിലെ പ്രതികളെ കണ്ടെത്തുന്നതിനായി ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി എം.പി. മോഹനചന്ദ്രൻ ഐപിഎസിന്റെ നിർദ്ദേശാനുസരണം ചേർത്തല അസിസ്റ്റന്റ് പോലീസ് സൂപ്രണ്ട് ഹരീഷ് ജെയിൻ ഐപിഎസിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിരുന്നു. ചേർത്തല ISHO Arun G, SI Anilkumar K P, Adarsh S S, senior സിപിഒമാരായ സതീഷ് K P, Sudheesh P S, Vineesh D എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ചേർത്തല ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. WIN media, Cherthala.